സിൽക്ക് റൂട്ട് ചരിത്രപ്രസിദ്ധമായ വ്യാപാരപാത. സിൽക്ക് റൂട്ട് പൂർവ്വത്തിനെയും പാശ്ചാത്യത്തെയും ബന്ധിപ്പിച്ച ഒരു മഹത്തായ വ്യാപാരപാതയായിരുന്നു. ആറായിരത്തി നാനൂറ് കിലോമീറ്ററിലധികം നീളമുള്ള ഈ പാത ചൈനയെ ഇന്ത്യ, പേർഷ്യ, അറേബ്യ, യൂറോപ്പ് എന്നിവയുമായി ബന്ധിപ്പിച്ചു. ഈ പാതയ്ക്ക് സിൽക്ക് റൂട്ട് എന്ന പേര് ലഭിച്ചത് ചൈനയിൽ നിന്ന് സിൽക്ക്, പട്ടു വ്യാപാരത്തിന്റെ വിപുലത മൂലമാണ്. എന്നാൽ സിൽക്കിന് പുറം മസാലകൾ, സ്വർണം, രത്നങ്ങൾ, സുസ്ഥിര പാത്രങ്ങൾ, മറ്റുള്ളവ എന്നിവയും വ്യാപാരത്തിലൂടെ കൈമാറിയിരുന്നു. വ്യാപാരത്തിനു പുറമെ സിൽക്ക് റൂട്ട് മതം, സാങ്കേതികവിദ്യ, കല, ഭാഷ എന്നിവയുടെ പരസ്പര കൈമാറ്റത്തിലും വലിയ പങ്കുവഹിച്ചു. ബുദ്ധമതം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പ്രചരിച്ചപ്പോൾ പേപ്പർ, വെടിമരുന്ന് പോലുള്ള ചൈനീസ് കണ്ടുപിടുത്തങ്ങൾ പാശ്ചാത്യ ലോകത്തേക്ക് എത്തി. സിൽക്ക് റൂട്ടിന് വിവിധ പാതകൾ ഉണ്ടായിരുന്നതായിരുന്നു. ഉത്തരൻ പാത മധ്യേഷ്യ വഴിയായി യൂറോപ്പിലേക്ക് നീണ്ടപ്പോൾ ദക്ഷിണ പാത ചൈനയെ ഇന്ത്യയുമായി ബന്ധിപ്പിച്ചു. എന്നാൽ പതിനഞ്ച് നൂറ്റാണ്ടിൽ നാവിക വ്യാപാര പാതകളുടെ ഉയർച്ചയും കരമാർഗത്തിലെ രാഷ്ട്രീയ അസ്ഥിരതയും മൂലം സിൽക്ക് റൂട്ട് അസ്തമിച്ചു. അതിനുമുപരി ആ പാതയ്ക്ക് ലോകചരിത്രത്തിൽ അനശ്വരമായ ഒരു സ്ഥാനമുണ്ട്. ഇന്നത്തെ Chinese Belt and Road Initiative പോലുള്ള പദ്ധതികൾ ഈ പാതയുടെ പൈതൃകത്തെ പുനരാവിഷ്കരിക്കാനാണ് ശ്രമിക്കുന്നത്. സിൽക്ക് റൂട്ട് സംസ്കാരങ്ങളുടെ സംഗമസ്ഥലമായിരുന്നു. അത് ഇന്നും വ്യാവസായികവും സാംസ്കാരികവുമായ ബന്ധങ്ങളുടെ അടിസ്ഥാനം ആയി തുടരുന്നു.